വിശാഖം നക്ഷത്രം. വിശാഖ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ഒരു കഠിനാധ്വാനമൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതിന് ഫലം ലഭിക്കുന്നൊരു സമയമാണ്. തൊഴിൽ രംഗത്ത് വിശാഖ നക്ഷത്രക്കാരുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടും. സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ ഉള്ള അവസരമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കാനും പുതിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനും അവ വിജയകരമായിട്ട് പൂർത്തിയാക്കാനൊക്കെ സാധിക്കും. സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടൊരു സമയമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. ചില അപ്രതീക്ഷിത ധനലാഭങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പറ്റിയൊരു സമയമാണ്. കുടുംബത്തിൽ സന്തോഷമൊക്കെ നിലനിൽക്കും. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധം വരാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ വിശാഖ നക്ഷത്രക്കാർക്ക് സാധിക്കും. ആരോഗ്യപരമായിട്ട് കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഭക്ഷണ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കണം. വ്യായാമം മുടക്കരുത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ സാധിക്കും. മത്സര പരീക്ഷകളിൽ ജയിക്കും. കൂട്ടമായിട്ടുള്ള പഠനമൊക്കെ ഗുണകരമാവും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. യാത്ര ചെയ്യുമ്പോൾ ഒരു ശ്രദ്ധ വേണം. വിശാഖ നക്ഷത്രക്കാരുടെ ശത്രുക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു കയ്യകലത്തിലവയൊക്കെ നിർത്തുക. സ്വന്തം ലക്ഷ്യങ്ങൾ ഉറപ്പായിട്ടും ഒരു ധാരണ ഉണ്ടാവണം. ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശാഖ നക്ഷത്രക്കാർക്ക് അതിനനുസരിച്ച് ആത്മാർത്ഥതയോടെ പണിയെടുക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരാഴ്ച വിശാഖ നക്ഷത്രക്കാർക്ക് മികച്ചൊരാഴ്ചയാകട്ടെ എന്ന് ആശംസിക്കുന്നു.